നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പൊറൂർ VMHMALP സ്കൂളിൽ ഗാന്ധിജയന്തിയോടനുബന്ധിച്ച് മാലിന്യ സംസ്കരണം വേറിട്ട മാതൃക പ്രകാശനം ചെയ്യും. 5000-ത്തിലധികം ഉപയോഗശൂന്യമായ പേനകൾ കൊണ്ട് സ്കൂളിൽ നിർമ്മിച്ച കൂറ്റൻ കുത്തബ് മിനാറാണ് പ്രകാശനം ചെയ്യുന്നത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
മാലിന്യ സംസ്കരണം വെല്ലുവിളിയാകുന്ന ഈ കാലത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പ്രകൃതിക്ക് വരുത്തുന്ന ആപത്തുകൾ ഏറെയാണ്. നൂറുകണക്കിന് വർഷങ്ങൾ മണ്ണിൽ നശിക്കാതെ കിടക്കുന്ന ഇവ നമ്മുടെ ജീവനും ജീവജാലങ്ങൾക്കും ഭാവി തലമുറകൾക്കും വലിയ ഭീഷണിയാണ്. പലപ്പോഴും അവ ഒഴിവാക്കാനായി നാം ചെയ്യുന്ന എളുപ്പവഴി കത്തിക്കുക എന്നതാണ്. എന്നാൽ ഈ കൊച്ചു വിദ്യാലയം സ്കൂളിൽ ഒരു പെൻ ബോക്സ് സ്ഥാപിച്ചതോടൊപ്പം കുട്ടികളുടെ വീടുകളിലും ബോക്സുകൾ സ്ഥാപിച്ചിരുന്നു. കുട്ടികൾ വീടുകളിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും കൊണ്ടുവന്ന 5000-ത്തിലധികം പേനകൾ കൊണ്ട് മാതൃകാപരമായ രീതിയിൽ 50,000 രൂപയോളം ചെലവഴിച്ചു നിർമ്മിച്ച കുത്തബ് മിനാർ ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രകാശനം ചെയ്യും. വെട്ടം ന്യൂസ്, തിരൂർ.